Hello friends, welcome back to my channel. ഇന്ന് നമുക്കൊരു സിമ്പിൾ റെസിപ്പി ആയാലോ? കുട്ടികൾക്കും മുതിർന്നവർക്കും ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തുവിടാൻ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ പൊട്ടറ്റോ ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. പൊട്ടറ്റോ ഫ്രൈ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരാണുള്ളതല്ലേ? ആർക്കും കണ്ടാൽ കഴിക്കാൻ തോന്നുന്ന തരത്തിൽ നല്ല കളർഫുള്ളാക്കി നമുക്കിതൊന്ന് ചെയ്ത് നോക്കാം. ഇതിനായിട്ട് ഞാനിപ്പോൾ ഒരു 2 പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അത് നീളത്തിലോ ക്യൂബായിട്ടോ നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ശേഷം ഒരു പാനടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ കടുകിടുകയാണ്. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതിയാവും. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാശ്മീരി മുളക് പൊടി തന്നെ എടുക്കാൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നല്ലൊരു കളറ് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഈ റെസിപ്പി ചെയ്തെടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ചേർക്കേണ്ടത്, വേറെ ഒന്നും ചെയ്യാനില്ല. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വേവിക്കുക. ഞാനിനി കുറച്ച് കറിവേപ്പില കൂടി തൂവി കൊടുത്തതിന് ശേഷം ഒന്ന് സിമ്മിലിട്ട് വേവിച്ചെടുക്കുകയാണ്. ഇടയ്ക്കിടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം, അടുക്കി പിടിക്കാതിരിക്കാൻ നോക്കണം. ഇപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നല്ല റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് പാകത്തിന് വെന്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ സിമ്പിൾ പൊട്ടറ്റോ ഫ്രൈ തയ്യാറായിട്ടുണ്ട്. ഇത് കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.